കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമയുടെ കർഷകശ്രീ പുരസ്കാരം സമർപ്പിക്കുന്നതിനോടനുബന്ധിച്ചാണ് കാർഷികമേള സംഘടിപ്പിച്ചത്. കൃഷിവിജ്ഞാനത്തിന്റെ കലവറ തേടി അഞ്ചു ദിവസങ്ങളിലായി പതിനായിരങ്ങളെത്തിയ കാർഷികമേളയ്ക്ക് കൊടിയിറങ്ങി. അവസാന ദിവസത്തെ പ്രദർശനം കാണാനും സെമിനാറിൽ പങ്കെടുക്കാനും ഒട്ടനവധി പേർ എത്തി. ഒപ്പം കർഷക കോൺഗ്രസിന്റെ malappuram നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും കാർഷികമേള സന്ദർശനം നടത്തി. യുവതലമുറയിലെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കാർഷികമേളയുടെ ഭാഗമായതെന്ന് ഇവർ പറയുന്നു.
മലയാള മനോരമയുടെ കാർഷിക മേളയ്ക്ക് malappuramത്ത് വന്നതാണ് നല്ലത്. ഇത് വളരെ ഒരു പ്രയോജനം, ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാം കൃഷിനെപ്പറ്റി അറിയാനും പഠിക്കാനും സബ്സിഡികളൊക്കെ തരാനുള്ള എല്ലാ ഗവൺമെൻറ്റിൻ്റെ ഓരോരോ ടെക്നിക്കുകളുടെ പരിചയപ്പെടുത്തലാണ്.
നടക്കുന്ന ഈ കാർഷിക മേള ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വളരെ അധികം പിന്നെ പ്രയോജനപ്പെട്ടു. അതേപോലെ യുവ തലമുറകൾക്ക് വളരെയധികം നല്ല കാര്യമാണ്. രണ്ട് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന മേള പിന്നെ പല വിധ രാജ്യത്ത് നാട്ടിൽ നിന്നും.
ജനുവരി മുപ്പത്തിയൊന്ന് മുതലാണ് malappuram എം എസ് പി മൈതാനത്ത് കാർഷികമേള സംഘടിപ്പിച്ചത്. പ്രദർശനത്തിൽ പുതിയ വിത്തിനങ്ങൾ, കൃഷിരീതികൾ, ഉപകരണങ്ങൾ, സാങ്കേതിക വിദ്യകൾ തുടങ്ങി കേരളത്തിലെ കാർഷിക രംഗത്തുണ്ടായ സമഗ്ര മാറ്റങ്ങൾ വിളംബരം ചെയ്യുന്ന നൂറിൽ പരം സ്റ്റാളുകളും കാർഷികമേള നഗരിയിൽ അണിനിരന്നിരുന്നു. അതോടൊപ്പം അഞ്ചു ദിവസങ്ങളിലായി എട്ടു സെമിനാറുകളും കർഷകശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. നിറഞ്ഞ സദസ്സിനു മുൻപാകെ സീന രമേശും സംഘവും അവതരിപ്പിച്ച പതിനാലാം രാവ് കലാപരിപാടിയോടെയായിരുന്നു സമാപനം. News bureau, Malappuram.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.